ഇനി നമുക്ക് അടുത്ത ന്യൂസ് പോവാം.
പിന്നെ പറഞ്ഞത് അവസാനിപ്പിച്ചത് 48 വർഷത്തെ തർക്കമാണ്.
ഉം. ഏതാണ്?
വഖഫും വലിയ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്.
ആ.
വഖഫ് അവകാശവാദം തള്ളി ദുർഗാഡി കോട്ട ദുർഗാക്ഷേത്രം, അതിൻ്റെ കാര്യമാണ് പറയുന്നത്.
ഉം.
48 വർഷത്തെ നിയമ പോരാട്ടത്തിനൊടുവിൽ കല്യാണിലെ ചരിത്രപ്രസിദ്ധമായ ദുർഗാഡി കോട്ട ഹിന്ദുക്കൾക്ക് വിട്ടു നൽകാൻ കോടതി ഉത്തരവ്. കല്യാൺ ഡിസ്ട്രിക്ട് ആൻഡ് സെഷൻസ് കോടതിയുടേതാണ് തീരുമാനം. ഇത് പള്ളിയും വഖഫ് സ്വത്തുമാണെന്ന മജ്ലിസ് ഇ മുസ്റവീൻ മസ്ജിദ് ട്രസ്റ്റിൻ്റെ അവകാശവാദമാണ് കോടതി തള്ളിയത്.
ഉം.
കേസ് വഖഫ് ബോർഡിലേക്ക് മാറ്റണമെന്നാവശ്യപ്പെട്ട അപേക്ഷകൾ തള്ളിയാണ് ജഡ്ജി AS Lanjewar Hindu സമൂഹത്തിന് അനുകൂലമായി വിധി പറഞ്ഞത്. ഇനി ഇതിൻ്റെ പേരിൽ എത്രത്തോളം രൂക്ഷങ്ങളും വിമർശനങ്ങൾ വരുമെന്നറിയില്ല.
ഉം.
കാര്യം വഖഫ് ഇഷ്യൂ എന്ന് പറഞ്ഞാൽ അങ്ങനത്തെ ഒരു രീതിക്കാണ് ആ നിയമം. പള്ളിയും അതുപോലെ അമ്പലങ്ങളും തമ്മിൽ ഇത് മുസ്ലിംസ് പറയുന്നു അവരുടേതാണെന്ന്, ഹിന്ദുസ് പറയുന്നു അവരുടേതാണെന്ന്, ഇങ്ങനെ ഒരു തർക്കം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു.
ഓ.
ഛത്രപതി ശിവാജിയുടെ കാലത്ത് ഹിന്ദവി സ്വരാജിൻ്റെ ഭരണകാര്യങ്ങളിൽ പ്രധാന പങ്ക് വഹിച്ചിരുന്ന ദുർഗാഡി കോട്ടയെ ചൊല്ലിയുള്ള തർക്കത്തിന് അരനൂറ്റാണ്ടിൻ്റെ പഴക്കമുണ്ട്. ഇത് മുസ്ലിം പള്ളിയാണെന്ന് അവകാശപ്പെട്ട് മജ്ലിസ് ഇ മുസ്ലിമീൻ മസ്ജിദ് ട്രസ്റ്റ് രംഗത്തെത്തിയതാണ് മസ്ജിദ് തർക്കത്തിന് കാരണമായത്.
ഉം.
1971-ൽ താനെ ജില്ലാ കളക്ടർ 1971-ൽ താനെ ജില്ലാ കളക്ടർ ഇത് ഹിന്ദു ക്ഷേത്രമായി പ്രഖ്യാപിച്ചിരുന്നു. ഇതിനെതിരെ മസ്ജിദ് ട്രസ്റ്റ് താനെ കോടതിയിൽ പോയി. പിന്നീട് ഇത് കല്യാൺ കോടതിയിലേക്ക് മാറ്റുകയായിരുന്നു. വസ്തുവിദ്യ അനുസരിച്ചുള്ള തെളിവുകളടക്കം കോടതിയിൽ ഹാജരാക്കിയാണ് ഹിന്ദു സംഘടനകളുടെ അഭിഭാഷകൻ മസ്ജിദ് കമ്മിറ്റിയുടെ വാദങ്ങളെ പ്രതിരോധിച്ചത്. ജാലകങ്ങളും വിഗ്രഹ പ്രതിഷ്ഠ നടത്തുന്ന കൽപ്പീഠവും തെളിവായി സ്വീകരിച്ചു. നമ്മുടെ മറ്റേ മസ്ജിദിൻ്റെതും ബാബറി മസ്ജിദിൻ്റെതും ഇതുപോലെ തന്നെയല്ലേ?
അതെ അതെ. ആ, ബാബർ മസ്ജിദ് ആദ്യം ഒരു പള്ളിയായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. അതിനുശേഷം അത് ഹിന്ദുക്കളുടെ അമ്പലമുള്ള ഒരു സ്ഥലമാണെന്ന് പറഞ്ഞത് പൊളിക്കല്ലായിരുന്നോ?
ഹിന്ദുസിൻ്റെ അമ്പലമായിരുന്നു എന്ന് പറഞ്ഞിട്ട് പിന്നീട് ബാബർ മസ്ജിദ് വന്നു.
ആ. പിന്നീട് ഉം.
അതിന് ശേഷം വീണ്ടും തർക്കങ്ങളായി, അത് പൊളിച്ചു, രാമക്ഷേത്രം വന്നു.
ഉം. ഉം. അതെ.
അപ്പോഴും പറയുന്നത് ഈ മസ്ജിദിൻ്റെ അറകളിലുമൊക്കെ ക്ഷേത്രങ്ങളുടേതായ സാധനങ്ങളും ക്ഷേത്ര ആണെന്നങ്ങ് പറയുമായിരുന്നു.
ആ, അങ്ങനെ കണ്ടുപിടിച്ചത് ഹിന്ദുക്കളുടെ. ആ.
അപ്പം ശരിക്കും
പക്ഷെ ആ പ്രദേശങ്ങളിലൊക്കെ ഒരു UP ആ ഒരു പ്രദേശങ്ങളിലൊക്കെ കൂടുതലും ഇങ്ങനെ ഇതിനു വേണ്ടിയിട്ടുള്ള പ്രക്ഷോഭങ്ങളൊക്കെ നടക്കുന്നൊരു സ്ഥലമാണ്.
മസ്ജിദും ക്ഷേത്രങ്ങളും തമ്മിലുള്ള
ക്ഷേത്രങ്ങളും തമ്മിലുള്ള. അപ്പോൾ അവിടെ കൂടുതലായിട്ടും ഇങ്ങനെ സെൻസിറ്റീവായിട്ടുള്ള പേഴ്സൺസ് ഉള്ള സ്ഥലങ്ങളാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് മതത്തിൻ്റെ പേരിൽ തമ്മിൽ തല്ലുന്ന ഒരു സ്ഥിതി ഉണ്ടാവാറുണ്ട്.
ആ അതെ അതെ.
അപ്പൊ അതുപോലെയുള്ളൊരു പ്രശ്നമാണിത് വഖഫ്.
അപ്പോൾ ഇവിടെ അതുപോലെ തന്നെയാണ് പറയുന്നത്.
ആ.
ജാലകങ്ങളും വിഗ്രഹ പ്രതിഷ്ഠ നടത്തുന്ന കൽപ്പീഠങ്ങളൊക്കെ തെളിവായിട്ട് അവിടുന്ന് കിട്ടിയിട്ടുണ്ട്, അവർക്ക് സ്വീകരിച്ചിട്ടുണ്ട്.
ഓ ഓ
അഭിഭാഷകരായ ഭാവു സാഹബത്ത് മോദക്, ബിക്കാജി സാൽവി, സുരേഷ് പട്വർദ്ധർ, ജയേഷ് സാൽവി, സച്ചിൻ കുൽക്കർണി എന്നിവർ ഹിന്ദു സമൂഹത്തെ പ്രതിനിധീകരിച്ച് കോടതിയിൽ ഹാജരായി. അപ്പോൾ ഇങ്ങനെ ഓരോ തെളിവുകൾ കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് അത് ഹിന്ദുക്കളുടേതാണ്, അമ്പലമായിരുന്നു എന്നുള്ള രീതിക്കത് പറയുന്നത്.
ഉം. പക്ഷെ അവിടെ ഓൾറെഡി ഇപ്പൊ അവിടെ ഒരു എന്താണ് പള്ളിയുണ്ടോ? അങ്ങനെയാണോ?
അവിടെ പള്ളിയാണ്, പക്ഷെ അത് എന്താ അത് ക്ഷേത്രമാണെന്നാ. ദുർഗാഡി കോട്ടയും ക്ഷേത്രവും മിസ്അണ്ടർസ്റ്റാൻഡിങ് ആണ് മൊത്തത്തിൽ.
ആ ആ.
ആരും ബാബറി മസ്ജിദിൻ്റെ സെയിം അവസ്ഥ തന്നെ.
അങ്ങനെ ആയിരിക്കണം.
ഉത്തരേന്ത്യയിലേക്ക് പോയി കഴിഞ്ഞാൽ മൊത്തം പള്ളികളും ക്ഷേത്രങ്ങളും തമ്മിലുള്ള ചർച്ചകൾ, അവർക്ക് അത് അവരുടേതാണ് ഇവരുടേതാണെന്നുള്ള ഒരു തർക്കങ്ങളാണ് കൂടുതലും.
അതെ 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 അതെ.
പക്ഷെ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ഇവരിങ്ങനെ പറയുന്നു.
ഉം.
ഇനിയും ഇതിൻ്റെ വിമർശനങ്ങൾ ഉണ്ടാകുമെന്ന് ഉറപ്പാണ്.
ഉം.
കാര്യം അവർ തർക്കിക്കുമല്ലോ, എന്തായാലും നമ്മുടേതാണ്, മറ്റവർ പറയും എന്നാലും അത് ഞങ്ങളുടേതാണ്.
ഉം. ഉം.